അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ മുൻപിലേക്ക് എടുത്തു വെച്ച ആഭരണങ്ങൾ കണ്ട് ശരിക്കും നുസൈബ ഞെട്ടിപ്പോയി. ഷമ്മാസ് തന്നെ സെലക്ട് ചെയ്ത് വെച്ചു കൊടുക്കുകയാണ്. മഹർമാല ആയിരിക്കും എന്നാണ് അവൾ കരുതിയത്. പക്ഷേ ഷമ്മാസ് ഉദ്ദേശിക്കുന്നത് ഒരു മാല മാത്രമല്ല, അവൾക്ക് വേണ്ട ഫുൾ സെറ്റ് ആഭരണങ്ങളുമാണ് ഷമ്മാസ് ഉദ്ദേശിക്കുന്നത്. ഉമ്മ അവളോട് പറഞ്ഞു, മോളെ എടുത്തോ, ഏതാന്ന് വെച്ചാൽ മോൾക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തോ. അവൾ അപ്പോഴും അത് കരുതിയില്ലായിരുന്നു മുഴുവനായിട്ട് എടുക്കണമെന്നാണ് പറയുന്നതെന്ന്. അവൾ അതിൽ നിന്നൊരു ചെയിൻ എടുത്തു. എന്താ ഇതാണോ ഇഷ്ടമായത്? എങ്കിൽ അതെടുത്തോ, സെറ്റായിട്ടെടുത്തോ. ഉമ്മ, എന്ത് സെറ്റായിട്ടോ? അത് അവിടെ ഉണ്ടല്ലോ ഡയമണ്ട്സിൻ്റെ കുറച്ച് ആഭരണങ്ങളൊക്കെ. പിന്നെ ആ അത് ഡയമണ്ട് അല്ലേ, ഇത് ഗോൾഡാണ്. ഇതിൻ്റെ കുട്ടി എടുക്ക്, ഇഷ്ടമുള്ള എന്താ വെച്ചാൽ സെലക്ട് ചെയ്യ്. ഇതെങ്ങനെയുണ്ട് മോളെ? അതിൽ അടിപൊളി ഒരു സെറ്റ് എടുത്ത് ഉമ്മ കാണിച്ചു കൊടുത്തു. ശരിക്കും അവൾക്കത് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിലും ഉമ്മ സെലക്ട് ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടപ്പെടും, അതെപ്പോഴും അങ്ങനെ തന്നെ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് ഉമ്മയോട് ചോദിച്ചു, അല്ലുമ്മ എന്താ സെലക്ട് ആയോ? എനിക്കിത് ഇഷ്ടപ്പെട്ടു, അവൾക്കും അത് തന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ ചെയ്യുക? ഷമ്മാസ് പറഞ്ഞു, ഓക്കെ ഓക്കെ, ഉമ്മയുടെ ഇഷ്ടം തന്നെ മോൾക്കല്ലേ, ആയിക്കോട്ടെ, അങ്ങനെ മതി, സന്തോഷമേ ഉള്ളൂ. പിന്നെന്താടാ, ഞങ്ങൾ ആദ്യം അങ്ങനെ തന്നെയാണ്. ഇപ്പോഴല്ലേ നീ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ഒരുങ്ങുന്നത്, അതിനേക്കാൾ എത്രയോ മുമ്പ് പരിചയമുണ്ടല്ലേ അല്ലേ മോളെ നമ്മൾ? ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും അവൾക്കത് കേട്ടപ്പോൾ എന്ത് പറയണമെന്നായിപ്പോയി. അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. മോനെ ഷമ്മാസേ, നിന്നെക്കാളേറെ പരിചയം ഞങ്ങൾ തമ്മിലാണ്. ഞങ്ങൾ തമ്മിലുണ്ടായ കമ്മ്യൂണിക്കേഷൻസും കാര്യങ്ങളൊന്നും നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. അത്രക്കും ഞങ്ങളൊരു ബലമുള്ള സ്നേഹബന്ധമാണ് ഞങ്ങൾക്കിടയിലുള്ളത്. അതാര് തന്നെയായാലും എനിക്കങ്ങനെ തന്നെയാണ്. എന്നോടും അതിനനുസരിച്ച് പെരുമാറിയാൽ ഞാൻ അവരോടും അങ്ങനെ തന്നെയായിരിക്കും. ഷമ്മാസ് പറഞ്ഞു, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എന്തൊക്കെ തന്നെയല്ലേ റാഹത്തോടു കൂടി നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ ഇൻഷാ അല്ലാ. മോളെ അപ്പം ഇതെടുക്കാല്ലേ? ജ്വല്ലറിക്കാരൻ പറഞ്ഞു, നിങ്ങൾ ഒരു മഹറെന്ന് പറയുമ്പോൾ സാധാരണയായി ഞങ്ങളിങ്ങനെ 4 പവൻ 5 പവൻ 6 പവൻ അങ്ങനെയുള്ള ചെയിന് അതുപോലെ തന്നെയൊക്കെ സെറ്റായിട്ടുള്ളത് അങ്ങനെയൊക്കെ എടുക്കും. നിങ്ങൾ ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെയിറ്റിൽ നമുക്ക് എടുക്കാം. അതിൽ ഷമ്മാസ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ മൊത്തത്തിൽ ഒരു ബ്രൈഡിന് യൂസ് ചെയ്യാൻ രീതിയിലുള്ളത് നിങ്ങൾ സെറ്റാക്കി തരണം. അതല്ല, അപ്പോൾ നിങ്ങളിങ്ങനെ ഗിഫ്റ്റായിട്ട് മഹർ കൊടുക്കുകയല്ലേ, അങ്ങനെ കൊടുക്കാനല്ലേ ഇത് ബ്രൈഡിന് കല്യാണ ദിവസം യൂസ് ചെയ്യാനാണോ അങ്ങനെ മൊത്തത്തിൽ?
ഷമ്മാസ് പറഞ്ഞു, അതെ, അതുതന്നെയാണ്. അവർ പെട്ടെന്ന് തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് എടുത്ത് കാണിക്കുന്നു. അതിൽ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാനും പറയുന്നു. എന്നാൽ ആദ്യം തന്നെ ഉമ്മ സെലക്ട് ചെയ്ത അതായിരുന്നു അവൾക്കിഷ്ടം. അവൾ പറഞ്ഞു, വേണ്ട, ഇനി അതൊന്നും എടുക്കണ്ട എന്ന് പറഞ്ഞു. മോളെ നോക്കിക്കോ, നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ വാങ്ങണല്ലോ. ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മളൊരു മോഡൽ തന്നെ വാങ്ങണമെന്നില്ലല്ലോ. അങ്ങനെയും വീണ്ടും ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് കാണിച്ചു തുടങ്ങിയപ്പോൾ അതിനിടയിൽ ഒന്ന് ഷമ്മാസ് തിരഞ്ഞെടുത്തു. ഉമ്മക്ക് നേരെ കാണിച്ചു, ഉമ്മ ഇത് നോക്കിക്കേ, ഇതെങ്ങനെയുണ്ട്? മാഷാ അല്ലാ മോനെ, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ. അല്ല ചെക്ക, ഇതിപ്പോൾ എന്ത് സംഭവം? പെണ്ണുങ്ങൾക്കുള്ള ആഭരണങ്ങളുടെ കളക്ഷൻസും സെലക്ഷൻസൊക്കെ നിനക്ക് നല്ല രീതിയിൽ അറിയാലോ, നല്ല രീതിയിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവളും അത് കണ്ടു. അല്ല പെണ്ണെ, എങ്ങനെയുണ്ട് ഹിജാബി, ഇത് നോക്കിക്കേ. അവൾ അത് നോക്കി. അവൾ ശരിയെന്ന് തലയാട്ടി. മോളെ നോക്ക്, ശരിക്കും നോക്കിക്കോ, ഇഷ്ടപ്പെട്ടോ? ഒത്തിരി ഭംഗിയുണ്ടല്ലേ? ഇത് മതി ഉമ്മ, അവളും സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോഴും ഷമ്മാസിൻ്റെ കളക്ഷൻസ് തന്നെയായിരുന്നു എല്ലാവർക്കും അവിടെ ഇഷ്ടപ്പെട്ടത്. അവൻ തമാശ രൂപത്തിൽ പറഞ്ഞു, ഉമ്മ അത് ഉമ്മാക്ക് ഇഷ്ടമുള്ള മാറ്റമുണ്ടെങ്കിൽ മാറ്റാട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന്. അല്ല മോനെ, ഇതാണ് ഒന്നുകൂടെ സിമ്പിളായിട്ടും ഹെവി ആയിട്ടും അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സിലുള്ളത് ഇതാണ്. ഓക്കെ, ഇത് എത്ര പവൻ സെറ്റാണെന്ന് പറഞ്ഞത്? ഇത് ഏകദേശം 40 പവൻ സെറ്റാണ് വരുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറക്കണമെങ്കിൽ കുറക്കാം, അതല്ല കൂട്ടണമെങ്കിൽ കൂട്ടാം. അത് മതി, അതാണ് കറക്റ്റ്. അങ്ങനെ ഏതാ സെലക്ഷനെല്ലാം കഴിഞ്ഞ് അവരവിടെ തന്നെ ഇന്ന് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അത്രക്കും വലിയൊരു രീതിയിലുള്ള എമൗണ്ടിൽ ആഭരണം വാങ്ങിയതിൽ ജ്വല്ലറിക്കാർക്ക് അവരെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനിയും വരണമെന്ന് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുന്നു. മണവാട്ടിക്ക് വേണമെങ്കിൽ ആഭരണങ്ങളൊന്ന് അണിഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മോഡലിങ്ങിന് നിന്നിട്ട് അങ്ങനെ ചെയ്യാം. ജസ്റ്റ് നോക്കിക്കോളൂ, അതിനെന്താ, ആഭരണം ഒന്ന് ആ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ട് നോക്കിയിട്ട് ഒന്ന് നോക്കാം, ഇഷ്ടപ്പെട്ടെങ്കിൽ. ഷമ്മാസ് പറഞ്ഞു, ഏയ് അത് വേണ്ട, ഇങ്ങനെ മതി. അതെങ്ങനെ തന്നെ ഇട്ടാലും എൻ്റെ പെണ്ണ് സുന്ദരി തന്നെ, അവൾക്ക് ഏതും ചേരും, അവൻ മനസ്സിൽ വിചാരിച്ചു. ഷമ്മാസ് അതിന് സമ്മതിച്ചില്ല. അങ്ങനെ അവരുടെ ഇഷ്ടപ്രകാരം എല്ലാം സെലക്ട് ചെയ്ത് അവരതാ അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് ഷമ്മാസിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ഹലോ, ആ ഓക്കെ ഓക്കെ, ആ ആ ആ ശരി, ആ ആ ഓക്കെ ഓക്കെ. ഷമ്മാസിന്റെ മുഖം വല്ലാതെയാകുന്നത് ആ ഉമ്മ ശ്രദ്ധിച്ചു. എന്താണാവോ? മോനെ എന്തടാ? വാഹനത്തിലേക്ക് സ്വർണ്ണാഭരണപ്പെട്ടി കൊണ്ടുപോയി വെക്കുന്നതിനിടയിൽ ഷമ്മാസിന്റെ ആ ഒരു പഴയ സന്തോഷം കെട്ട പോലെ ഉമ്മാക്ക് തോന്നുന്നു. പക്ഷെ അവനൊന്നും പറഞ്ഞില്ല ആരോടും. പഴയ രീതിയിൽ ഹാപ്പിയാകുവാൻ വേണ്ടി അവൻ ശ്രമിച്ചു. മോനെ, പിന്നെ മോളെ ചായ കുടിക്കട്ടോ. അപ്പോഴേക്കും ഷമ്മാസ് ഒരു ഹോട്ടലിലേക്ക് കയറി. അല്ലുമ്മ, ഇനി എന്തെങ്കിലും അത്യാവശ്യമുള്ളതൊക്കെ ആയില്ലേ? ആ മോനെ, കഴിഞ്ഞല്ലോ, ദിവസമല്ലല്ലേ ഇനി. കല്യാണം എന്നാ മറ്റന്നാളെന്നെ. മറ്റന്നാളെന്ന് വെച്ചാൽ ആ തലേ ദിവസമൊക്കെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. തുടങ്ങി കല്യാണം നാളെ മുതൽ തന്നെ തുടങ്ങും. പഠിച്ചോനെ, ഈ ഒരു സമയത്ത് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഒക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു റബ്ബേ, ആ ഉമ്മ വിചാരിച്ചു. ഹിജാബിയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയാണ്. ഉമ്മ തമാശയിൽ ചോദിച്ചു, അല്ല എന്റെ മോള് വീട്ടിലേക്ക് പോരണോ? അതിനെന്താ, നമുക്കൊരുമിച്ച് ഇവിടെ നിൽക്കാലോ, അവന്റെ അടുത്തേക്ക് പോണ്ടാച്ചാ പോരെ, എന്താ എനിക്കൊരാളായും ചെയ്തു. ഉമ്മയുടെ സന്തോഷം നിറഞ്ഞ ആ ഒരു വാക്കുകൾ എന്താണെന്നറിയില്ല, ഉമ്മാക്ക് പെരുത്ത സന്തോഷമാണ് ഇപ്പോഴ് തന്റെ പ്രിയപ്പെട്ട മരുമകൾ തിരിച്ചു വരുന്നു എന്നതിലുള്ള ആ ഒരു സന്തോഷം. അവൾ ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. ആ ഇനിയിപ്പോൾ 2 ദിവസമല്ലേ ഉള്ളൂ എന്റെ പൊന്നാര ഉമ്മ, അതുവരെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയണില്ലേ? ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിൽ നവാസ് പറഞ്ഞു, എന്നാ പിന്നെ ഉമ്മ അങ്ങോട്ട് കൊണ്ടുപോന്നോട്ടെ, അതായിരിക്കും നല്ലത് അല്ലേ? നിക്കാഹ് കഴിഞ്ഞിട്ട് ഷമ്മാസിന് കൊടുത്താൽ മതിയല്ലോ. അവളൊന്നും മിണ്ടില്ല, അവൾക്ക് നാണമായി തുടങ്ങി. ഉമ്മ, നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുവാൻ വേണ്ടി ടെക്സ്റ്റൈൽസിലേക്ക് ചെന്നാലേ ഒന്നും നമ്മൾക്ക് ആലോചിച്ച് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതൊക്കെ ആ ടൈമിന് അവരങ്ങോട്ട് എടുത്തു തരും. ഒരു ഡ്രസ്സ് എടുക്കണ അതിക്ക് വേണ്ടി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരും. നമുക്കൊന്നും അറിയുകയേ വേണ്ട അല്ലേ? ആ മോനെ, ഞാൻ വിചാരിച്ചിരുന്നു എന്തൊക്കെ എടുക്കാന്ന്, പക്ഷെ എടുത്തു വന്നപ്പോൾ ഒരുപാടായിട്ടോ. അവർക്ക് തന്നെ ശീലമായത് വെഡ്ഡിങ് പാർട്ടി എന്ന് വെച്ചാൽ തന്നെ ഈ ടെക്സ്റ്റൈൽസിലുള്ളവർക്കും അതുപോലെ തന്നെ ജ്വല്ലറിക്കാർക്കും വലിയ കോളാണ്. കാരണം അവരാണല്ലോ കൂടുതൽ എടുത്ത് പോവുക. അങ്ങനെ അതാ നുസൈബയുടെ വീട്ടിലേക്കുള്ള യാത്രാ വഴിയിൽ ഷമ്മാസിന് സത്യം പറഞ്ഞാൽ സങ്കടമായി. ഇനിയിപ്പോൾ അവളെ കൊണ്ടാക്കണം, ഓ ഇനിയിപ്പോൾ തിരക്കാണ്, ആലോചിക്കാനൊന്നും ഒഴിവില്ല. എങ്കിലും കുറച്ച് സമയം അവൾ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് അനുഭവപ്പെട്ടത്.
കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഉമ്മ അവനോട് പറഞ്ഞു, മോനെ ഷമ്മാസേ. ആ ഉമ്മ, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അതെൻ്റെ മനസ്സിലുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ അടുക്കലെത്തി. അവിടെ നേരെ ഷോപ്പിലേക്ക് പോയിട്ട് അപ്പോഴേക്കും ഉമ്മയും ഇറങ്ങി വന്നു. മോനെ ഞാൻ എടുക്കാം, എനിക്കാണതറിയാം, അനക്കറിയില്ല, ഈ ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞു. എന്താ ഉമ്മ? അതിൽ ഉമ്മ സാധാരണയായി അവിടേക്ക് വാങ്ങാറുള്ള നല്ല രീതിയിലുള്ള എല്ലാ സാധനങ്ങളും സെലക്ട് ചെയ്ത് അതാ പാക്ക് ചെയ്യുന്നു. ആ ഇനി എന്താ ചെയ്തോ എന്ന് പറഞ്ഞ് ബില്ലിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ ഉമ്മാക്ക് എങ്ങനെ ഇതൊക്കെ കറക്റ്റായിട്ട്? ഓ മോനെ, നിന്നേക്കാൾ മുമ്പ് അവിടെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കലൊക്കെ ഞാനുണ്ട്, ഓള് കേൾക്കണ്ട. ആ ആയിക്കോട്ടെന്നാ, ഉമ്മാൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും അതാ അവരുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി അതും ഷമ്മാസ് ഡിക്കിയിൽ വെച്ചു. ഹിജാബി പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലായിരുന്നു. നവാസും എല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. ഹിജാബിയെ വിളിക്കണ്ട എന്ന് കരുതി അവൾക്ക് വരാൻ താല്പര്യവുമില്ലായിരുന്നു. അങ്ങനെ അതാ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം നുസൈബയുടെ വീടിൻ്റെ വഴിയിലേക്ക് കാറ് തിരിയുന്നു. അവൾ ആ ബസ് സ്റ്റോപ്പ് നോക്കി. അവിടെയാകെ ശൂന്യമായിരുന്നു. പഠിച്ചോനെ, ഒരുപാട് സങ്കടത്തോടെയും സന്തോഷത്തോടെയും നടന്ന വഴികൾ. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ നുസൈബയുടെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തിയപ്പോൾ അനിയത്തി കുട്ടികൾ ഓടി വരുന്നു. ഉമ്മാ ഉമ്മാ, ഇത്താത്ത വന്നു. ഉമ്മ സന്തോഷത്തോടു കൂടി, ആ ഇങ്ങോട്ട് കേറിക്കോളെ. അല്ലാ അല്ല, ഇനി ഞങ്ങൾ കേറല്ല, ഇനി ഞങ്ങൾ പോട്ടെ, സമയം ഒരുപാടായില്ലേ. ഇതെട്ടോ മോളെ സുരക്ഷിതമായി തിരിച്ചേൽപ്പിച്ചിക്കണ്. ഉമ്മ ചിരിച്ചുകൊണ്ട് അവളുടെ കൈപിടിച്ച് അവളുടെ ഉമ്മയെ ഏൽപ്പിച്ചു. അതിനിപ്പോൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതൊരു പേടി എനിക്കില്ലല്ലോ, നിങ്ങളെന്നല്ലേ ഓളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടത്. ഇനിയിപ്പോൾ ഒരാഴ്ച മെഡിക്കൽ ലീവ് എടുക്കല്ലേ കോളേജിൽ നിന്ന്, അല്ലാതെ ഇപ്പോൾ ഇനിയിപ്പോൾ ടൈമില്ലല്ലോ. ആ അതവൾ സാറോട് പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ നാളെയും കൂടി പോയിക്കോട്ടല്ലേ, നാളെ വെള്ളിയല്ലേ, ഇനിയുമില്ലേ 2 ദിവസമല്ല, നാളെ പോയിക്കോട്ടെ, പിന്നെ മറ്റന്നാൾ അതിൻ്റെ പിറ്റേന്ന് ലീവ് കൊടുക്കുക, അതായിരിക്കും നല്ലത്. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അതാ ഷമ്മാസും ഉമ്മയും എല്ലാവരും അവിടെ നിന്ന് പുറപ്പെടുന്നു. നിങ്ങൾ ഇറങ്ങുകയാണോ? പഠിച്ചവനുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ ഇരിക്കേ, ഉമ്മ അവരോട് പറഞ്ഞു. ഇൻഷാ അള്ളാ ഇനി ഇരിക്കാലോ, ഷമ്മാസ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഉമ്മയും പറഞ്ഞു, അതന്നെ, ഇനിയിപ്പോൾ എപ്പോഴും ഇരിക്കുകയൊക്കെ എടുക്കുക എന്ത് വേണേലും ചെയ്യാലോ, ഇൻഷാ അള്ളാ ഞങ്ങൾ പോട്ടെട്ടോ, നേരമില്ല. അവരെല്ലാവരും കൂടി തിരിച്ച് അതാ വീട്ടിലേക്ക് പോകുന്നു. അന്ന് ഹുസൈനാജിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഫസീലയുടെ ബാഗും ഫോണും എല്ലാം അവിടെ ഉള്ളത്. വീട്ടിലെത്തിയപ്പോൾ നവാസ് അതിലുള്ള ഫോൺ എടുത്തുകൊണ്ട് ഷമ്മാസിനോട് പറഞ്ഞു, ഷാമോനെ എന്നാ ഈ ഫോണൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, ഞാൻ പിന്നെ അത് കുത്തി വെച്ചിട്ടൊന്നുമില്ല, ചാർജ് കഴിഞ്ഞ് കിടക്കുകയാണ്, അതിലുള്ള ഡീറ്റെയിൽസ് ഒന്ന് ഈ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്തിട്ട് നോക്കണം എന്തൊക്കെയായിരുന്നു കോള്, എങ്ങോട്ടൊക്കെ പോയിക്കണേ, എന്തൊക്കെ അങ്ങനെയുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ? കിട്ടൂലേ? ഓ എല്ലാം കിട്ടും, അതൊന്നും വിഷയമല്ല. ഒന്ന് മോന് ചെക്ക് ചെയ്യണം കേട്ടോ. സാവകാശം മതി, നാളെ ഷോപ്പിൽ പോയിട്ടാലും മതി. ഫസീലയുടെ ഫോണ് അതാ ഷമ്മാസിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. വീട്ടിൽ സന്തോഷവും ആഹ്ലാദവും അലതല്ലുമ്പോഴും നവാസിൻ്റെ ഉള്ള് തേങ്ങുന്നുണ്ടായിരുന്നു, തൻ്റെ വിധി ഓർത്ത്, തൻ്റെ മക്കളെ ഓർത്ത്. ഷമ്മാസ് അന്ന് തന്നെ ഫോണുമായി അതാ ഷോപ്പിലേക്ക് പോകുന്നു. ഉമ്മ ചോദിച്ചു, മോനെ എങ്ങോട്ടാ? ഉമ്മ ഞാൻ ഇപ്പോൾ വരാട്ടോ, ഇപ്പം എന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുക്കും. എന്തപ്പം തിരക്കിട്ട്? ഇന്നിപ്പോൾ അവിടെയൊക്കെ പോയി ഡ്രസ്സും ഇതൊക്കെ വാങ്ങി വന്ന് ഉമ്മ ഒരു അത്യാവശ്യ കാര്യത്തിനാണ്. എന്തായാലും തൻ്റെ ഇക്ക പറഞ്ഞതല്ലേ, നാളെ ഒന്നും ഇപ്പം ഇതിന് ഒഴിവുണ്ടാവില്ല എന്ന് കരുതി അപ്പോൾ തന്നെ ഷമ്മാസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ ഷോപ്പിലേക്ക്. ഫോണിൻ്റെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ ഫോൺ അല്പനേരം ചാർജിലിട്ട് അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ ഷോപ്പിലെത്തി. ആഹാ ബോസ് എത്തിയോ? എന്തായി ബോസ്, ഞങ്ങൾക്കൊന്നുമില്ല ഡ്രസ്സ്. മക്കളെ നിങ്ങൾ ഡ്രസ്സ് എടുത്തോളൂ, നിങ്ങൾ ഡ്രസ്സ് എടുത്ത എമൗണ്ട് എങ്ങനെ പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ പേ ചെയ്തോളാം, ഒന്നും കുഴപ്പമില്ല. നിങ്ങൾ ഇഷ്ടമുള്ള എടുത്തോളൂ, ഫാമിലിക്ക് എടുത്ത് കൊടുത്തോളൂ, അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം. എല്ലാവരും സന്തോഷിക്കട്ടെ, ആരും ദുഃഖിതരാകാൻ പാടില്ല, അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ അതാ ഫസീലയുടെ ഫോൺ ഷമ്മാസ് ചെക്ക് ചെയ്യുന്നു. ജസ്റ്റ് വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കി, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തു. പഠിച്ചോനെ, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം, ഒരാളുടെ രഹസ്യം നമ്മൾ ചോർത്താൻ പാടില്ല, അതൊക്കെ എനിക്കറിയാം. റബ്ബേ, ഒരിക്കലും എനിക്കിത് ആഗ്രഹമില്ലായിരുന്നു. എൻ്റെ ഇക്കക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഇക്കയുടെ ഭാര്യ കാണാനില്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെയാണ് ഞാനിത് ചെക്ക് ചെയ്യുന്നത്. റബ്ബേ പുറത്തു തരണം. ഷമ്മാസ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ വാട്സപ്പൊക്കെ ചാറ്റൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുന്നു. അവസാനമായി ലാസ്റ്റ് സീൻ എന്നായിരുന്നു എന്നതൊക്കെ. അവസാനമായി കണ്ടത് തൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടന ദിവസമാണ്. അന്നത്തെ ചാറ്റിങ്ങൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. ഏതോ ഒരു പെണ്ണിനോട് ചാറ്റ് ചെയ്തത് അതിലുണ്ട്. ജസ്റ്റ് അതിലുള്ള വോയിസ് ഒന്ന് അവൻ പ്ലേ ചെയ്തു. എടീ പിന്നെ ഒരിക്കലും നടക്കാൻ പാടില്ല കേട്ടോ എൻ്റെ വീട്ടിലത്തെ കല്യാണം. ഷമ്മാസ് നുസൈബായിട്ടുള്ള കല്യാണം നടക്കാനേ പാടില്ല. ആ രണ്ടാം കെട്ടുകാരിയെ തന്നെ അവന് കെട്ടണമെന്നാ. പക്ഷെ ഞാനതിന് സമ്മതിക്കില്ല. അതിനെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയണം, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എടി നിനക്കറിയോ ആ ഹുസൈനാജിയുടെ നമ്പർ? അതൊന്ന് നീ വിട്ടു തരുമോ?
ഞാനൊന്ന് എടുത്ത് എങ്ങനെയൊക്കെ തപ്പി പിടിച്ച് നോക്കിയപ്പോൾ അത് സ്വിച്ച് ഓഫാണ്. അയാൾ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. കാരണം മൂപ്പരെ കാല് തല്ലി ഒടിച്ചത് എൻ്റെ ഇളയച്ചനാണ് ഷമ്മാസ്. അപ്പം പിന്നെ അയാൾക്ക് അതിൻ്റെ ഒരു വൈരാഗ്യം ഉണ്ടാവും. അത് നമ്മൾ ഒന്ന് മൂപ്പിച്ച് കൊടുത്താൽ മതി. സംഭവം അയാളുടെ ഇഷ്ടം പോലെ ആളുകളുള്ളതല്ലേ, ഒന്നിറക്കി തല്ലണം. അത് മാത്രമല്ല, നടക്കാൻ പാടില്ല ആ കല്യാണം. അതാ ഞാൻ ആഗ്രഹിക്കണേ. അതിനു വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണ്. എടി നീ എന്നാലും ഇങ്ങോട്ട് വാ, നമുക്കിവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോവാലോ. മറ്റേ പെണ്ണിൻ്റെ ആ ഒരു വോയിസ്. എന്നാ ശരിടി, ഞാനിവിടുന്ന് ഇറങ്ങാട്ടോ. പിന്നീട് അല്പം കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത വോയിസ് ഇട്ടിട്ടുള്ളത്. എടി ഞാനിവിടെ എത്തി തുടങ്ങി, നീ കയറി, എന്താ വേണ്ടത്? അതോ ഇവിടുന്ന് വേറെ? അവരൊക്കെ പറഞ്ഞു വിട്ടാളെ, നമുക്ക് ഇവിടുന്ന് ആരെയും വിളിക്കാം, അരുണോനത്ര പറ്റൂല. ഫസീലയുടെ ആ ഒരു വോയിസ് കേട്ടിട്ട് ഷമ്മാസിന് അത് മനസ്സിനുള്ളിലേക്ക് വല്ലാത്ത ഒരു ഷോക്കായി മാറി. റബ്ബേ, ഇപ്പോഴും ഇത്തയുടെ മനസ്സിൽ ഞാനാണ് കക്ഷി, എന്നെയാണ് ഉന്നം വച്ചിരിക്കുന്നത്. ഞാൻ അവളെ എങ്ങാനും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ റബ്ബേ എന്തായിരിക്കും സ്ഥിതി? ആ രീതിയിലാണ് അവൾ വോയിസ് എല്ലാം വിട്ടിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു കാര്യം ഉറപ്പായി, അവർ നേരെ പോയത് അങ്ങോട്ട് തന്നെയാണ്. ഷമ്മാസിന് ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടി. അന്ന് ഞങ്ങൾ ഉദ്ഘാടനത്തിന് പോയ സമയത്ത് അവരൊരു ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. അന്നാണ് അങ്ങോട്ട് പുറപ്പെട്ടത്. അവിടെ ചെന്നതിന് ശേഷം അവർ പ്ലാൻ ചെയ്തിട്ട് നേരെ ഹാജിയുടെ വീട്ടിൽ പോയി. അദ്ദേഹം അവളെ കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ചു. ആദ്യമൊന്നും ഇത്ത സമ്മതിച്ചില്ല. പക്ഷെ പിന്നീട് ഐഡിയാപരമായി ചുളിവിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്ത അത് ചെയ്തു, അഭിനയിച്ചു. ആ രാത്രിയിൽ ഹാജിയാരുടെ മുഖത്തേക്ക് ആസിഡൊഴിച്ച് ഇത്ത രക്ഷപ്പെട്ടു. അതാണ്. പക്ഷെ എങ്ങോട്ടാണ് രക്ഷപ്പെട്ടത് അതറിയണം. ഇത്താക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, ഇപ്പോഴുമുണ്ട് ജീവനോടെ. മനസ്സിനുള്ളിൽ പകയുമായി ഇത്താത്ത നിൽക്കുന്നുണ്ട്, ഉറപ്പാണ്. അത് ഏത് നിമിഷവും ഏത് സമയവും എന്തും സംഭവിക്കാം. ഷമ്മാസ് മനസ്സിൽ വിചാരിച്ചു, റബ്ബേ, രണ്ടേ രണ്ട് ദിവസം മാത്രമാണ് കല്യാണത്തിന് ബാക്കിയുള്ളത്. ഇത്ത വരികയാണെങ്കിൽ വന്നോട്ടെ, നല്ല രീതിയിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ മറ്റൊരു ചിന്താഗതിയുമായി ആർക്കും ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ, എല്ലാവരെയും വിഷമിപ്പിക്കുന്ന രീതിയിൽ ഇത്ത വരാതിരിക്കട്ടെ. വന്നോട്ടെ, വരാതിരിക്കരുത്, വരണം. കാരണം അത് ഇത്തയുടെ കൂടി വീടാണ് ഞങ്ങളുടെ വീട്, എൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫാണ്. പക്ഷേ അവളുടെ മനസ്സിലെ ആ ദുർബുദ്ധി ഉപയോഗിച്ച് വരാതിരുന്നാൽ മതിയായിരുന്നു. ഷമ്മാസ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. അവൻ്റെ മനസ്സിൽ തന്നെ ചെറിയൊരു ഭീതി, ഇത്ത മനസ്സിൽ വൈരാഗ്യം വെച്ച് ഏത് സമയം വന്നു കയറാൻ ചാൻസ് ഉണ്ട്.
അതുറപ്പാണ്. പഠിച്ചോനെ നീ കാക്ക്. എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിച്ചു. വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇനിയിപ്പോൾ നിക്കാഹിൻ്റെ സദസ്സ് അത് മാത്രമേ ഉള്ളൂ സെറ്റാക്കാനായിട്ട്. ബാക്കി എല്ലാം ക്ലിയറാണ്. അന്ന് ഷമ്മാസ് നേരെ ഷോപ്പിൽ നിന്ന് അല്പം വൈകിയാണ് വീട്ടിലെത്തിയത്. മോനെ, എനിക്ക് പേടിയാണെടാ എന്നെ കാണാനില്ലാതാകുമ്പോൾ. അല്ലുമ്മ, ഞാൻ എന്തിപ്പോ ഇപ്പം ഇന്നേരം ഒരു പോക്ക് എന്തായിരുന്നു? ഇനി വേണമെന്നുണ്ടെങ്കിൽ നാളെ പോയാൽ പോരേനാ? ഹേയ്, അതൊന്നുമില്ലമ്മ. അത് നവാസ്കയോട് ഈ കാര്യം എങ്ങനെ പറയും എന്നതിനെക്കുറിച്ചാണ് ഷമ്മാസ് ആലോചിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇക്ക എന്ത് വിചാരിക്കും? ആ ലക്ഷ്യം ഞാനാണ്, എന്നെ തട്ടുക, എനിക്കെന്തെങ്കിലും പറ്റുക, എന്നിട്ടൊരിക്കലും നുസൈബ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത രീതിയിൽ അവരവിടെ അവിടെ ഇവിടെ നിൽക്കുക. ഞങ്ങൾ ഒരുമിക്കുന്നത് ഇത്താക്ക് ഇഷ്ടമല്ല. എന്താ റബ്ബേ, എന്ത് കാരണം കൊണ്ടാണ് ഇത്താക്ക് ഇഷ്ടമല്ലാത്തത്? എനിക്കാണെങ്കിൽ അവളുമായി കൂടുതലങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനി അത് ഹേയ്. ഷമ്മാസിൻ്റെ മനസ്സിൽ ചെറിയൊരു സങ്കടമുണ്ടായിരുന്നു. ആ ഷാമോൻ എത്തിയോ? നവാസ്, എന്താടാ, എന്തായി കാര്യങ്ങൾ? ഇക്ക, ഇത്ത ജീവനോട് എവിടേക്കോ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ കല്യാണത്തിനോടൊന്നും വലിയൊരു താല്പര്യം ഇത്താക്കില്ല. അതുകൊണ്ട് മാറി നിൽക്കാണ്, വേറൊന്നുമില്ല കേട്ടോ. ഓക്കെ. ഹോ, ഇവളെയൊക്കെ തലയിൽ വെച്ച് നടക്കണ എന്നെ വേണം പറയാൻ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നിമിഷം നവാസ് അതോർത്തു, ഉമ്മ പറഞ്ഞ ആ കാര്യം. വേണ്ട, ഹേയ്, അതൊന്നും ആലോചിക്കണ്ട, അതൊന്നും ആലോചിക്കേ വേണ്ട. അഥവാ അതെങ്ങാനും എന്തെങ്കിലും അറിഞ്ഞ് കണ്ടറിഞ്ഞ് വന്നാൽ എന്നെ വെച്ചേക്കില്ല അവള്, ഉറപ്പാണ്. എന്നിട്ട് അവൾ എന്നെ കൊന്ന് ജയിലിൽ പോകും. അതാണ് സാധനം ഓള്. അത്രക്കും ധൈര്യമാണ്. ഒരു പെണ്ണുങ്ങൾക്കും ഇത്രയധികം ധൈര്യം ഉണ്ടാവാൻ പാടില്ല. വിവാഹത്തിന് വെറും 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഷമ്മാസിന് മനസ്സിനുള്ളിൽ ചെറിയൊരു സങ്കടം അനുഭവപ്പെടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത്തയുടെ ആ ഒരു വോയിസും കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് അവളെ കണ്ടുപിടിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതാണ് വേണ്ടത്. ഈ സമയം നുസൈബയുടെ വീട്ടിലെ മോളെ എന്തൊക്കെ വാങ്ങി? ഉമ്മ എല്ലാം വാങ്ങിയിട്ടുണ്ട്. എന്നാലും മഹർ എത്ര എടുത്തത്? ഉമ്മ മഹർ എത്രയൊന്നല്ല, മഹർ എടുത്തത് 40ആണ്. പഠിച്ച റബ്ബേ, 40ഓ? എന്താ പെണ്ണ് ഇങ്ങനൊരു കണക്ക്? അല്ലുമ്മ സെറ്റായിട്ട് എടുത്തത്.
കൈകളിലേക്കുള്ള വള, മാല, നെക്ലേസ് അങ്ങനെയാണ് എടുത്തത്. ആണോ? പഠിച്ച റബ്ബേ, അത്ര അതിനകത്തുള്ള ക്യാഷൊക്കെ. ഹേ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചൊരു മാല എടുക്കാനെന്ന് വിചാരിച്ചു. നോക്കി ഇക്ക, നിങ്ങൾ കേട്ടോ? ആ എന്താടി? ഇക്ക, നമ്മളെ മോൾക്കൊരു 40 പവനാണല്ലോ മഹറെടുത്തത്. അത് കേട്ട് ഉപ്പ ശരിക്കും ഞെട്ടി. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? എന്താ ഇത് മനുഷ്യനെ വെറുതെ. അല്ലാന്നേ, സത്യമായിട്ടും 40 പവനാണത്രേ എടുത്തത്. 40 പവനെന്ന് പറയുമ്പോൾ ഇപ്പം എത്ര ലക്ഷം രൂപേൻ്റെ സാധനമായിപ്പത്. ആ അവർക്കിപ്പോൾ എന്താ, ഉള്ളവർക്കിപ്പോൾ അതൊന്നൊരു വിഷയമാവില്ല. നമ്മളെപ്പോലത്തെ ഇല്ലാത്തവർക്ക് ഒരു തരി പൊന്ന് വാങ്ങാനിപ്പോൾ 60,000 രൂപ ഒരു പവന്. ഒരു അരപ്പവനാണെങ്കിൽ ഒരു 35,000. എന്താല്ലേ ഇത്? നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് അങ്ങനെയായിരിക്കും. അവരൊക്കെ പിന്നെ വലിയ വണ്ടിക്കാരും ഡ്രൈവർമാരും ഒക്കെ അല്ലേ. എന്താ ഈ പറയണത്? ആ ആയിക്കോട്ടെ, മഹറല്ലേ ഒരു ഭാര്യ ഏറ്റവും മൂല്യമായൊരു സംഭവമല്ലേ, നല്ല മൂല്യമുള്ളത് കൊടുക്കണമെന്നല്ലേ. അപ്പോൾ കണ്ടറിന് തന്നെ കുറച്ച് കനത്തിലെടുത്തതായിരിക്കും. ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വെറുതെ പറയണ്ട കേട്ടോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മോളെടുത്ത് പൈസ 4 പവനായിരിക്കും, അല്ല 40 ആവില്ല. ഇപ്പോഴത്തെ കാലത്ത് ആരും 40 പവൻ മഹർ കൊടുക്കൂല. ഉമ്മയുടെയും ഉപ്പയുടെയും ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഇൻഷാ അല്ലാ ഇനി നേരിട്ട് കാണാലോ. ഉപ്പയും പറഞ്ഞു, അതെ, അത് മഹറിന് പകരമായിക്കൊണ്ട് എൻ്റെ കുട്ടിയെ ഏൽപ്പിക്കുമ്പോൾ എനിക്ക് തന്നെയാണല്ലേ കാണാനുള്ളത്. അത് പറഞ്ഞുകൊണ്ട് ഉപ്പ ചിരിച്ചു. ഉപ്പയുടെ സന്തോഷകരമായ ആ ഒരു ചിരി കണ്ടപ്പോൾ ശരിക്കും ഉമ്മയും അവളും ചിരിച്ചു. മനസ്സറിഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് ഉപ്പ. എപ്പോഴും ഇങ്ങനെ ചിരിക്കാറില്ല, വല്ലപ്പോഴും. ഉമ്മാക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയായി. പഠിച്ചോനെ, എനിക്ക് പേടിയാകണം നിങ്ങളെ ചിരി കണ്ടിട്ട്. നിങ്ങളിങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിക്കുമ്പോഴേ എനിക്ക് ടെൻഷൻ വരികയാണ് കേട്ടോ, എന്തെങ്കിലും പറ്റി പോകുമെന്ന് വിചാരിച്ചിട്ട്. ഹേയ്, എന്ത് ടെൻഷനടി, നമ്മളെ കുട്ടിക്ക് നല്ലൊരു ജീവിതം വരില്ലേ, അതിനെനിക്ക് സന്തോഷമല്ലേ വേണ്ടത്, അല്ലാതെ. ആ അതൊക്കെ ശരിയാണേ, എനിക്കൊരു സമാധാനക്കേട്. വല്ലപ്പോഴും നിങ്ങൾ ഇങ്ങനെ ചിരിക്കുള്ളൂ, ഇന്നാണെങ്കിൽ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട് ഒരു തമാശ പറഞ്ഞിട്ട്. ആയിക്കോട്ടെ, എങ്ങനെ വെച്ചാൽ ആ നമ്മളെ കുട്ടിനെ അല്ലാ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്ക്. ആ ഉപ്പയുടെ കണ്ണുകൾ പൊടുന്നനെ നിറഞ്ഞു. ഉമ്മ അത് ശ്രദ്ധിച്ചു. അതെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ കുട്ടിയെ ഒരുത്തന് വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത്. പക്ഷേ അത് വല്ലാത്തൊരു വേദനയായി, നോവായി മാറി. എന്നാലും അൽഹംദുലില്ലാ, ഇങ്ങനെയൊരു ബന്ധം ഒരിക്കലും പെട്ടെന്ന് കിട്ടുന്നത് പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാം അള്ളാഹുവിൻ്റെ നിയമത്ത്, അല്ലാതെ എന്ത് പറയാൻ. ഉപ്പ കരഞ്ഞു സന്തോഷം കൊണ്ട്. ഉപ്പയുടെ ആ ഒരു കണ്ണുനീര് കണ്ടപ്പോൾ ശരിക്കും നുസൈബ ഉപ്പയുടെ തൊട്ടടുക്കിലേക്ക് ചെന്നുകൊണ്ട് അതാ ഉപ്പയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് ഉപ്പയുടെ നെറുകിൽ ഒരു ഉമ്മ വെക്കുന്നു. ഉപ്പ, ഉപ്പ കരയരുത്. ഉപ്പയുടെ വിജയമാണിതെല്ലാം. എൻ്റെ ഉപ്പയാണ് ഇവിടെ വിജയിക്കുന്നത്. മോളെ, ശരിയാണ്, ഞാനാണ് വിജയിച്ചത്. എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം പഠിച്ചോൻ തന്നല്ലോ, അതിലും ഞാനാണ് വിജയിച്ചത്. അൽഹംദുലില്ലാ, എൻ്റെ കുട്ടി നല്ല രീതിയിൽ കഴിയാണ് കേട്ടോ. ആ ഉപ്പ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.